പൂയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം സമ്മിശ്ര ഫലങ്ങളാൽ നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല നേട്ടങ്ങളും കൈവരിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ചില വെല്ലുവിളികളും പ്രതിബന്ധങ്ങളും നേരിടേണ്ടി വരാം. ഗ്രഹങ്ങളുടെ സ്ഥാനവും അവയുടെ സ്വാധീനവും നിങ്ങളുടെ ജീവിതത്തിലെ വിവിധ മേഖലയിൽ ഒരേ സമയം നല്ലതും അത്ര നല്ലതല്ലാത്തതുമായ അനുഭവങ്ങൾ നൽകാം. അതിനാൽ ഓരോ നീക്കത്തിലും ശ്രദ്ധയും വിവേകവും പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അവസരങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രയോജനപ്പെടുത്തുകയും പ്രതിബന്ധങ്ങളെ ആത്മവിശ്വാസത്തോടെ നേരിടുകയും ചെയ്യുന്നതിലൂടെ ഈ മാസം വിജയകരമായി പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഓരോ മേഖലയിലെയും സമ്മിശ്ര ഫലങ്ങളെക്കുറിച്ച് ആഴത്തിൽ വിശകലനം ചെയ്യാം. ഈ മാസം പൂയം നക്ഷത്രക്കാർക്ക് മാനസികമായും ശാരീരികമായും സമ്മിശ്രമായ ഒരു കാലഘട്ടമായിരിക്കും. ചില ദിവസങ്ങളിൽ അതിയായ ഊർജ്ജസ്വലതയും ഉത്സാഹവും അനുഭവപ്പെടുമ്പോൾ മറ്റു ചിലപ്പോൾ ചെറിയ മന്ദതയും നിരാശയും നിങ്ങളെ പിടികൂടാം. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാം. അതിനാൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തിടുക്കം കാണിക്കരുത്. ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. പൊതുവെ സാമൂഹിക ഇടപെടലുകൾ വർദ്ധിക്കുമെങ്കിലും ചില ബന്ധങ്ങളിൽ ചെറിയ വിള്ളലുകൾ ഉണ്ടാകാം. ഭാഗ്യവും കഠിനാധ്വാനവും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു മാസമാണിത്. പൂയം നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകും. ചില നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില വെല്ലുവിളികളും നേരിടേണ്ടി വരാം. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഈ മാസം ഭാഗികമായ അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. ചില പ്രോജക്റ്റുകളിൽ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ അവസരം ലഭിക്കാം. ഇത് ഭാവിയിലെ ഉന്നതിക്ക് വഴിയൊരുക്കും. എന്നാൽ ചില സമയങ്ങളിൽ നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാതെ പോകാം. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരാം. ഇതൊരു വശത്ത് നിങ്ങളുടെ കഴിവിനെ വികസിപ്പിക്കുമെങ്കിലും മറുവശത്ത് ജോലിഭാരം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ നേരിടേണ്ടി വരാം. പ്രോജക്റ്റുകൾ പൂർത്തിയാക്കുന്നതിൽ കാലതാമസം നേരിടാം. അല്ലെങ്കിൽ ചില സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. മേലധികാരികളുമായി ഇടപഴകുമ്പോൾ വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കുക. അനാവശ്യ വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കുക. പ്രൊമോഷനോ ശമ്പള വർധനവോ ഈ മാസം ഉടൻ സംഭവിക്കാൻ സാധ്യതയില്ല. എങ്കിലും അതിലേക്കുള്ള സൂചനകൾ ലഭിച്ചേക്കാം. നിലവിലെ സാഹചര്യത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് ഭാവിയിൽ അനുകൂലമായ ഫലങ്ങൾ നൽകും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭവും നഷ്ടവും ഇടകലർന്നു വരാം. ബിസിനസ് രംഗത്ത് ചില ഡീലുകൾ വിജയകരമാകുമ്പോൾ മറ്റു ചിലത് പ്രതീക്ഷിച്ച ലാഭം ലഭിക്കാതെ വരാം. പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധയും പഠനവും അത്യാവശ്യമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ വ്യക്തമായ ആശയവിനിമയം ഉറപ്പാക്കുക. ജോലി അന്വേഷിക്കുന്നവർക്ക് ചില അവസരങ്ങൾ ലഭിക്കുമെങ്കിലും അത് നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും നിറവേറ്റുന്ന ഒന്നായിരിക്കണമെന്നില്ല. ലഭിക്കുന്ന അവസരങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തിയും ദീർഘകാലാടിസ്ഥാനത്തിൽ നല്ല ഫലങ്ങൾ നൽകുന്നവ തിരഞ്ഞെടുക്കുകയും ചെയ്യുക. തൊഴിൽ രംഗത്ത് ചില മത്സരങ്ങൾ നേരിടേണ്ടി വരാം. ഇത് നിങ്ങളുടെ പ്രകടനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുമെങ്കിലും മാനസിക സമ്മർദ്ദം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പൂയം നക്ഷത്രക്കാർക്ക് ഒരു സമ്മിശ്ര ഫലം നൽകുന്ന കാലഘട്ടമായിരിക്കും. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അപ്രതീക്ഷിത ചെലവുകളും നിങ്ങളെ അലട്ടാം. നിങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ചില മെച്ചങ്ങൾ ഉണ്ടാവാം. പുതിയ പ്രോജക്റ്റുകളിലൂടെയോ അധിക ജോലികളിലൂടെയോ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഈ മാസം അപ്രതീക്ഷിതമായ ചില ചെലവുകൾ നേരിടേണ്ടി വരാം. ഇത് ആരോഗ്യ സംബന്ധമായോ കുടുംബപരമായോ അല്ലെങ്കിൽ അടിയന്തര സാഹചര്യങ്ങളിലോ ആകാം. അതിനാൽ സാമ്പത്തികമായി ഒരു കരുതൽ ധനം ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അമിതമായ റിസ്ക് എടുക്കുന്നത് ഈ മാസം അത്ര നല്ലതല്ല. ചെറിയ തോതിലുള്ളതും സുരക്ഷിതവുമായ നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതാണ്. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് മിതമായ ലാഭം പ്രതീക്ഷിക്കാം. ഈ മാസം വലിയ തുക കടം വാങ്ങുന്നതോ മറ്റൊരാൾക്ക് കടം കൊടുക്കുന്നതോ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് പിന്നീട് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയേക്കാം. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കി അതിനനുസരിച്ച് കൈകാര്യം ചെയ്യുക. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുകയും അത്യാവശ്യമായ കാര്യങ്ങൾക്ക് മാത്രം പണം ചെലവഴിക്കുകയും ചെയ്യുക. കുടുംബജീവിതത്തിലും ദാമ്പത്യ ബന്ധങ്ങളിലും പൂയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകും. ചില സന്തോഷകരമായ നിമിഷങ്ങൾക്കൊപ്പം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ സ്നേഹവും അടുപ്പവും വർദ്ധിക്കുമെങ്കിലും ചിലപ്പോൾ ചെറിയ തെറ്റിദ്ധാരണകളും തർക്കങ്ങളും ഉണ്ടാകാം. തുറന്ന ആശയവിനിമയത്തിലൂടെയും ക്ഷമയിലൂടെയും ഈ പ്രശ്നങ്ങളെ മറികടക്കാൻ സാധിക്കും. പങ്കാളിയുടെ ആവശ്യങ്ങളെയും വികാരങ്ങളെയും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവിവാഹിതരായവർക്ക് പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ടെങ്കിലും അന്തിമ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ശ്രദ്ധ പുലർത്തണം. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കുമെങ്കിലും ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിലോ മറ്റു കുടുംബപരമായ വിഷയങ്ങളിലോ ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയും സ്നേഹത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ബന്ധങ്ങൾ വഷളാകാതെ നോക്കാൻ സഹായിക്കും. മാതാപിതാക്കളുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. അവരുടെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടി വരാം. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. സാമൂഹികമായ ഇടപെടലുകൾ വർദ്ധിക്കുമെങ്കിലും പുതിയ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ചില ബന്ധങ്ങൾ നിങ്ങൾക്ക് ഗുണകരമാകുമ്പോൾ മറ്റു ചിലത് അനാവശ്യ പ്രശ്നങ്ങളിലേക്കും നയിച്ചേക്കാം. ആരോഗ്യപരമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പൂയം നക്ഷത്രക്കാർക്ക് കൂടുതൽ ശ്രദ്ധയും പരിചരണവും ആവശ്യമായ ഒരു കാലഘട്ടമായിരിക്കും. ഈ മാസം ചില ചെറിയ അസുഖങ്ങൾ നിങ്ങളെ അലട്ടാൻ സാധ്യതയുണ്ട്. ജലദോഷം, പനി, തലവേദന തുടങ്ങിയ സാധാരണ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. തൊഴിൽപരമായ സമ്മർദ്ദങ്ങളും വ്യക്തിപരമായ പ്രശ്നങ്ങളും കാരണം മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവപ്പെടാം. ഇത് നിങ്ങളുടെ ഉറക്കത്തെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും ബാധിച്ചേക്കാം. ധ്യാനം, യോഗ, വിശ്രമം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുക. ചിട്ടയായ ഭക്ഷണക്രമം പാലിക്കുന്നത് ഈ മാസം വളരെ പ്രധാനമാണ്. പുറത്തു നിന്നുള്ള ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കുക. ശുദ്ധമായ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. പതിവായ വ്യായാമം ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. എങ്കിലും അമിതമായ കായികാധ്വാനം ഒഴിവാക്കുക. യാത്രകളിൽ പ്രത്യേകിച്ച് വാഹനം ഓടിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. വിദ്യാഭ്യാസ മേഖലയിൽ പൂയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ചില വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കാം. എങ്കിലും കഠിനാധ്വാനത്തിലൂടെ അവയെ അതിജീവിക്കാൻ സാധിക്കും. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അനാവശ്യമായ കാര്യങ്ങളിൽ ശ്രദ്ധ തിരിയുന്നത് ഒഴിവാക്കുക. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ കൂടുതൽ കഠിനാധ്വാനം ആവശ്യമായി വരും. മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്നത് ആത്മവിശ്വാസം നൽകും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിടേണ്ടി വരാം. അപേക്ഷകൾ സമർപ്പിക്കുന്നതിലും പ്രവേശന പരീക്ഷകളിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താൻ സാധിക്കുമെങ്കിലും ചിലപ്പോൾ അംഗീകാരം ലഭിക്കാൻ കാലതാമസം നേരിടാം. അധ്യാപകരുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് പഠനത്തിൽ ഗുണകരമാകും. ഈ മാസം പൂയം നക്ഷത്രക്കാർക്ക് യാത്രകളിൽ കൂടുതൽ സൂക്ഷ്മത ആവശ്യമാണ്.
ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ള യാത്രകൾക്ക് സാധ്യതയുണ്ടെങ്കിലും ചിലപ്പോൾ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കാതെ പോകാം. യാത്രകളിൽ ശ്രദ്ധ പുലർത്തുക. വിനോദയാത്രകൾക്ക് സാധ്യതയുണ്ടെങ്കിലും യാത്രാവേളകളിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാവാം. ദീർഘദൂര യാത്രകളിൽ വാഹനം ഓടിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. വേഗത നിയന്ത്രിക്കുകയും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുക. ആത്മീയമായി പൂയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒരു ആശ്വാസം നൽകുന്ന മാസമായിരിക്കും. മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്ന് മോചനം നേടാൻ ധ്യാനവും പ്രാർത്ഥനയും നിങ്ങളെ സഹായിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം തോന്നും. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് മനസ്സിന് സമാധാനം നൽകും. ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആത്മീയമായ സംതൃപ്തി ലഭിക്കും. ആത്മീയ പുസ്തകങ്ങൾ വായിക്കുന്നത് പുതിയ ഉൾക്കാഴ്ചകൾ നൽകും. പൂയം നക്ഷത്രത്തിന്റെ അധിപൻ ശനിയും ദേവത ബൃഹസ്പതിയുമാണ്. ഈ സമ്മിശ്ര ഫലങ്ങളെ അതിജീവിക്കാനും നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കാനും ചില പ്രതിവിധികൾ ചെയ്യുന്നത് നല്ലതാണ്. ശനി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പൂജകളോ മന്ത്രജപങ്ങളോ ചെയ്യുന്നത് നല്ലതാണ്. ശനീശ്വര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ബൃഹസ്പതി പൂയം നക്ഷത്രത്തിന്റെ ദേവതയായതുകൊണ്ട് ഗുരുവിനെ ആരാധിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഉത്തമം. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നത്, കറുത്ത വസ്ത്രങ്ങൾ, എള്ള് എന്നിവ ദാനം ചെയ്യുന്നത് ശനിയുടെ ദോഷങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ശനിയുടെയും വ്യാഴത്തിന്റെയും മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. രുദ്രാക്ഷം ധരിക്കുന്നത് ഗ്രഹദോഷങ്ങളെ ലഘൂകരിക്കാനും മനസ്സിന് സമാധാനം നൽകാനും സഹായിക്കും. പൂയം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നത് നല്ലതാണ്. പൂയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം വെല്ലുവിളികളും അവസരങ്ങളും ഒരേ സമയം നൽകുന്ന ഒരു മാസമായിരിക്കും. തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നീ മേഖലയിൽ ചില പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വരാമെങ്കിലും ആത്മവിശ്വാസത്തോടെയും ക്ഷമയോടെയും മുന്നോട്ട് പോവുകയാണെങ്കിൽ അവയെ അതിജീവിക്കാൻ സാധിക്കും. തിടുക്കപ്പെട്ട തീരുമാനങ്ങൾ ഒഴിവാക്കുകയും ഓരോ കാര്യത്തിലും ശ്രദ്ധയും വിവേകവും പുലർത്തുകയും ചെയ്യുക. ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മാനസിക സമാധാനം നൽകും. എന്നിരുന്നാലും ഈ കാലഘട്ടം വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കിടകം രാശിയിലേക്ക് മാറിയത് കർക്കിടകം രാശിയുടെ കീഴിൽ വരുന്ന നിങ്ങൾക്ക് അത്യധികം അനുകൂലമായ ഫലങ്ങൾ നൽകും. ഈ വ്യാഴമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സർവകാര്യ വിജയം, കീർത്തി, കുടുംബസൗഖ്യം, ധനസമൃദ്ധി എന്നിവ കൊണ്ടുവരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും വ്യക്തിബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും സാധിക്കും. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം കൂടെയുണ്ടാകും. നിങ്ങളുടെ ആരോഗ്യവും മാനസിക സമാധാനവും വർദ്ധിക്കും. എന്നിരുന്നാലും അമിത ആത്മവിശ്വാസം ഒഴിവാക്കുകയും മറ്റുള്ളവരോട് വിനയം കാണിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഈ ഗുണഫലങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനും നേരിയ ദോഷങ്ങളെയും തടസ്സങ്ങളെയും അതിജീവിക്കാനും വ്യാഴാഴ്ചകളിൽ വിഷ്ണു ഭജനം നടത്തുന്നത് ഉത്തമമാണ്. കൂടാതെ വ്യാഴമന്ത്രങ്ങൾ ജപിക്കുക, മഞ്ഞ പൂക്കളോ വസ്ത്രങ്ങളോ ദാനം ചെയ്യുക, ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ആദരിക്കുക എന്നിവയും ദോഷപരിഹാരങ്ങളായി ചെയ്യാവുന്നതാണ്. പൂയം നക്ഷത്രത്തിന്റെ അധിപനായ ശനിദേവന്റെ പ്രീതിക്കായി ശനീശ്വര ഭജനവും ശനിയാഴ്ച വ്രതവും ദാനധർമ്മങ്ങളും നടത്തുന്നത് ഉചിതമാണ്. പ്രതിവിധികൾ സ്വീകരിച്ച് ഗ്രഹദോഷങ്ങളെ ലഘൂകരിക്കുകയും ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യുക. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ കരുത്തും ഉൾക്കാഴ്ചയും നൽകാൻ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.